ലീലാ കൃഷ്ണൻ നായർ അദ്ദേഹത്തിൻ്റെ കുടുംബം ജീവിച്ചിരിപ്പുണ്ട്, അവരോട് പോയി ചോദിക്കൂ. ഇദ്ദേഹത്തിൻ്റെ പേരിൽ സ്വന്തം കാശ് ചെലവാക്കി കൃഷ്ണൻ നായർ അങ്കിൾ ഒരു ഡോക്യുമെൻ്ററി നിർമ്മിച്ച് അതിന് കേരളത്തിലൊരു ഉദ്ഘാടനം വെച്ചപ്പോൾ അത് ചെയ്തത് ഞാനാണ്. ലീല കോവളത്ത് വെച്ചാണ് ചെയ്തത്. വലിയ ജനസഞ്ചയമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കുടുംബ സുഹൃത്തുക്കളും ലീല പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരും മലയാളികൾ ലീലാ കൃഷ്ണൻ നായരെ സ്നേഹിക്കുന്നെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ വന്നു. ഗോപിയാശന്റെ കലയുമായി ബന്ധപ്പെട്ട ആൾക്കാർ വന്ന അന്ന് ഒരു രാഷ്ട്രീയക്കാരും ഇല്ലായിരുന്നു. ഞാനും രാഷ്ട്രീയക്കാരനായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമുണ്ട്. അതിൻ്റെ തുടർച്ച ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹവും അതിനകത്ത് ആഗ്രഹം വേണ്ട, ഒരു സമ്മതം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകും. ഇല്ലെങ്കിലും ഞാൻ ആ സമർപ്പണം ചെയ്യും. ഗുരുവായൂരപ്പൻ്റെ ദീപസ്തംഭത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്ന പെട്ടിക്ക് മുകളിൽ ഞാൻ കൊണ്ടുചെന്ന് അദ്ദേഹത്തിനുള്ള മുണ്ടും നേരിയതും വെറ്റിലപ്പാക്കടക്കം ഗുരുദക്ഷിണയും വെച്ച് പ്രാർത്ഥിക്കും. ഇത് എൻ്റെ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വന്ന് ഒരു കലാകാരൻ ഗോപിയാശാനുള്ള ദക്ഷിണയാണെന്ന് പറഞ്ഞു വെച്ചിട്ട് ഞാൻ പോകും.
നമസ്കാരം. സുരേഷ് ഗോപി തൃശൂരിൽ പര്യടനത്തിൽ തന്നെയാണ്. വാശിയേറിയ മത്സരം, ത്രികോണ മത്സരം എന്ന് വേണമെങ്കിൽ തൃശൂരിലെ മത്സരത്തെ വിശേഷിപ്പിക്കാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് LDFും UDFും തമ്മിലുള്ള മത്സരമാണ് കേരളത്തിൽ ലോക്സഭാ മത്സരങ്ങളിൽ നടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ തൃശൂരിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ LDFും UDFും തമ്മിലല്ല മത്സരം നടക്കുന്നത്, LDFും UDFും BJPയും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. അതായത് ത്രികോണ മത്സരമാണ് തൃശൂരിൽ നടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മുൻ കൃഷി വകുപ്പ് മന്ത്രി കൂടിയായ സുനിൽകുമാർ മത്സരിക്കുന്നു. CPIയിലെ സ്ഥാനാർത്ഥിയായി സുനിൽകുമാർ മത്സരിക്കുന്നു. കറകളഞ്ഞ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സുനിൽകുമാർ എന്നുള്ളത് പരക്കെ അറിയപ്പെടുന്ന വസ്തുത തന്നെയാണ്. തൃശ്ശൂരിലെ സിറ്റിംഗ് MP ആയ TN Prathapan തന്നെയാണ് UDFിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് തൃശ്ശൂരിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് എന്നാണ് ആദ്യം വന്നത്. പ്രതാപന് വേണ്ടി ചുമരെഴുത്തുകളും പോസ്റ്റർ ഒട്ടിക്കലുമെല്ലാം നടന്നിരുന്നു. എന്നാൽ K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് ചേക്കേറിയ സാഹചര്യത്തിൽ വടകരയിൽ UDFിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്ന, ബഹുദൂരം പ്രചരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന പത്മജയുടെ സഹോദരൻ K കരുണാകരന്റെ മകനായ K Muraleedharan തൃശ്ശൂരിലേക്ക് വീണ്ടും സ്ഥാനാർത്ഥിയായി എത്തുന്നു. TN Prathapan സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് മാറി നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ തൃശ്ശൂരിലെ മത്സരം കടുത്തതായിരിക്കും എന്നുള്ളതായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞത്. കാരണം തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയുടെ വിജയ സാധ്യതയെ ഏത് വിധേനയും തടയുക എന്നുള്ള കോൺഗ്രസിന്റെ കൃത്യമായ അജണ്ടയുടെ ഭാഗം തന്നെയായിരുന്നു TN പ്രതാപിനെ തൃശ്ശൂരിൽ നിന്ന് മാറ്റി അവിടേക്ക് വടകരയിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്ന K മുരളീധരനെ കൊണ്ടുവന്നത്. എന്തു തന്നെയായാലും K Muraleedharan തൃശ്ശൂരിൽ കോൺഗ്രസിന് വേണ്ടി UDFന് വേണ്ടി ഏത് തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കും എന്നുള്ളത് കണ്ടറിയണം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും തൃശ്ശൂരിൽ ത്രികോണ മത്സരം നടക്കുന്നു എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. സുരേഷ് ഗോപി തന്റെ പ്രചരണ പരിപാടികളുമായി ഏറെ ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. എല്ലാ സ്ഥാനാർത്ഥികളും അവരവരുടെ പ്രചരണ പരിപാടികളുമായി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഈ കൊടും വേലിനെ വകവയ്ക്കാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ വോട്ട് തേടി ഇറങ്ങിയപ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ വളയുകയുണ്ടായി. തേറമ്പിൽ രാമകൃഷ്ണന്റെ, മുൻ കോൺഗ്രസ് നേതാവായ തേറമ്പിൽ രാമകൃഷ്ണന്റെ വീട്ടിലെ സന്ദർശനം കഴിഞ്ഞിറങ്ങിയ സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ടായിരുന്നു, കോൺഗ്രസ് നേതാവായ തേറമ്പിൽ രാമകൃഷ്ണന്റെ വീട്ടിൽ മാത്രമാണോ അങ്ങ് പോകുന്നത്? എന്തുകൊണ്ടാണ് അങ്ങ് ഇങ്ങനെ കോൺഗ്രസ് നേതാക്കളുടെ അല്ലെങ്കിൽ കോൺഗ്രസ് വക്താക്കളുടെ വീടുകളിൽ മാത്രം ഇങ്ങനെ കയറി ഇറങ്ങുന്നത് എന്ന മാധ്യമപ്രവർത്തകരുടെ അല്പം കുസൃതി നിറഞ്ഞ അഥവാ ചൊടിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യത്തിന് സുരേഷ് ഗോപി വളരെ ശാന്തനായി മറുപടി നൽകുകയുണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസുകാരുടെയും BJPക്കാരുടെയും ഇടതുപക്ഷക്കാരുടെയും എല്ലാം അഥവാ പാർട്ടികൾ ഇല്ലാത്ത ആളുകളുടെയും വീടുകളിൽ വോട്ട് ചോദിച്ചു ചെല്ലും. ഇതിന് വ്യക്തിഗതമായ അല്ലെങ്കിൽ രാഷ്ട്രീയമായ മറ്റു മാനങ്ങളൊന്നും തേടേണ്ടതില്ല. പിന്നെ തേറമ്പിലിന്റെ കുടുംബവുമായി എനിക്ക് ബന്ധമുണ്ട്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ലീഡർ കരുണാകരന്റെ കുടുംബവുമായി എനിക്ക് ബന്ധമുണ്ട്. പത്മജ ചേച്ചിയുമായി എനിക്ക് ബന്ധമുണ്ട്. മുരളീധരനുമായും അതുപോലെ തന്നെ കരുണാകരനോടുത്ത മറ്റു പലരുമായും എനിക്ക് ബന്ധമുണ്ട്. അത് വ്യക്തിഗതമായ ബന്ധങ്ങളാണ്. പക്ഷെ അത്തരം കാര്യങ്ങൾ രാഷ്ട്രീയത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഈ ചോദ്യം അസ്ഥാനത്താണ്. ഏതെങ്കിലും തരത്തിൽ വ്യക്തിബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി, അതിലൂടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയല്ല ഞാൻ ഇത്തരം ഇടങ്ങളിൽ സന്ദർശനം നടത്തിയത്. വ്യക്തിഗതമായ ബന്ധങ്ങൾ വേറെ, രാഷ്ട്രീയ ബന്ധങ്ങൾ വേറെ. ഈ രണ്ട് ബന്ധങ്ങളും പരസ്പരം ഞാൻ ഉപയോഗിക്കാറില്ല. അതായത് വ്യക്തിഗതമായ ബന്ധങ്ങൾ രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിൽ ഞാൻ പറയാറില്ല. അതുപോലെ തന്നെ വ്യക്തിഗതമായ ഒരു വേദിയിൽ രാഷ്ട്രീയവും പറയാൻ ശ്രമിക്കാറില്ല. തൃശ്ശൂരിലെ ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഞാൻ ഇവിടെയുള്ള ആരാധനാലയങ്ങളിലും അതുപോലെ മഹത് വ്യക്തിത്വങ്ങളുടെ അടുത്തും സാധാരണക്കാരന്റെ അടുത്തും വോട്ട് തേടി ചെല്ലുന്നുണ്ട്. അത്തരത്തിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി എന്നാണ് സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. കലാമണ്ഡലം ഗോപിയാശാൻ K രാധാകൃഷ്ണന് വേണ്ടി, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ രാധാകൃഷ്ണന് വേണ്ടി വോട്ട് ചോദിക്കുവാൻ ഇറങ്ങുന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചു മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട്. സുരേഷ് ഗോപി അതിന് കൃത്യമായ രീതിയിൽ മറുപടി നൽകി. അതിനെന്താണ് തെറ്റ്? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ആദർശത്തിന് നിരക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹത്തിന് ആരോടും വോട്ട് അഭ്യർത്ഥിക്കാം. ഇതിലെന്താണ് തെറ്റുള്ളത്? അതല്ലേ ജനാധിപത്യം, അതല്ലേ രാഷ്ട്രീയം, അതിലെന്താണ് ഇത്ര തെറ്റുള്ളത്? എന്നാൽ സുരേഷ് ഗോപിയുമായി അടുത്ത ദിവസങ്ങളിൽ ഗോപിയാശാനുമായി ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് നിങ്ങളുടെ സൃഷ്ടി മാത്രമാണ്, എനിക്ക് ഗോപിയാശാനുമായി വളരെ നേരത്തെ തന്നെ ബന്ധമുണ്ട്, ഞാൻ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പേ അദ്ദേഹവുമായി ബന്ധമുണ്ട്. എന്നാൽ ഞാൻ അദ്ദേഹത്തിന് സമർപ്പിക്കുവാൻ വേണ്ടി കരുതിയിരിക്കുന്ന ഗുരുദക്ഷിണ അദ്ദേഹം സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം ഇവിടെ പ്രസക്തമല്ല. അദ്ദേഹം സ്വീകരിച്ചാൽ എനിക്ക് സന്തോഷം, അദ്ദേഹം അത് സ്വീകരിച്ചില്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ നടയിൽ ദീപസ്തംഭത്തിന് മുന്നിലുള്ള ആ കാണിക്കവഞ്ചിയുടെ മുൻപിൽ ഞാനിത് സമർപ്പിക്കും സന്തോഷത്തോടു കൂടി. കാരണം ഇത് ഞാൻ എൻ്റെ ഗുരുദക്ഷിണയായി മനസ്സുകൊണ്ട് വിചാരിച്ചതാണ്. ഇതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായ മറ്റു കൃത്യങ്ങളോ നിങ്ങൾ ആരും ആരോപിക്കേണ്ടതില്ല, അങ്ങനെ കാണേണ്ടതില്ല. ഗോപിയാശാനുമായി രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് എനിക്ക് വ്യക്തിഗതമായ നല്ല ബന്ധമാണുള്ളത്. അതിപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു. ഞാൻ വീണ്ടും അത് തുടരാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹവും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും അത്തരം കാര്യങ്ങളൊന്നും ഇത്തരം ചർച്ചകളിൽ, രാഷ്ട്രീയ ചർച്ചകളിൽ വന്നു പെടേണ്ടതില്ല. എന്തായാലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് സുരേഷ് ഗോപി നൽകുന്ന മറുപടിയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
രാവിലത്തെ ഒരു സന്ദർശനങ്ങൾ രണ്ടെണ്ണം, പ്രത്യേകിച്ച് ഇവിടെ നിന്ന് തുടങ്ങി തേറമ്പലിന്റെ വീട്ടിലും പോകുന്നു. രാഷ്ട്രീയ പ്രാധാന്യം വേണമെങ്കിൽ കൽപ്പിക്കാവുന്ന സന്ദർശനങ്ങളൊക്കെയാണ്.
പാവറട്ടിപ്പള്ളി പോകുന്നുണ്ട്, വേറെ പ്രമുഖരായ ഒരുപാട് പേരുടെ വീട്ടിൽ പോകുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ ആ ലിസ്റ്റിൽ പറയും.
കെ കരുണാകരൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ വീട്ടിലാണ് പ്രഭാതഭക്ഷണം.
അതെ അതെ.
സ്വാഭാവികമാണ്, പ്രഭാതഭക്ഷണത്തിന് പ്രശ്നമൊന്നുമില്ല.
ഇനിയിപ്പം ഞാൻ ഇല്ല, എന്നെ നിങ്ങൾക്കറിയാമല്ലോ, അത്രയേ ഉള്ളൂ.
അതിന് രാഷ്ട്രീയമാനമുണ്ടോ?
ഞാൻ തൃപ്പൂണിത്തറയിലോ അതിൻ്റെ പ്രാന്തപ്രദേശത്തോ താമസിക്കുന്ന പ്രസന്ന ചേച്ചി, ലീഡറുമായിട്ടുള്ളതുപോലെ തന്നെ പ്രസന്ന ചേച്ചിയുമായിട്ട് എനിക്ക് ബന്ധമുള്ളതാണ്, ആ കുടുംബവുമായിട്ട്. ഡോക്ടർ വേണുഗോപാൽ ആണ് സത്യത്തിൽ എൻ്റെ പെണ്ണ് കാണലിനുള്ള പശ്ചാത്തലമൊക്കെ അദ്ദേഹത്തിൻ്റെ പെങ്ങളുമൊക്കെ ചേർന്നാണ് ഒരുക്കുന്നത്. തൃപ്പൂണിത്തറയിൽ അദ്ദേഹത്തിൻ്റെ വീടിനടുത്താണ് ഞാൻ പെണ്ണ് കണ്ടത്. അത് രാധികയുടെ അപ്പച്ചൻ്റെ വീട്ടിലാണ്. പക്ഷേ അന്നൊക്കെ മുതലേ ഉള്ള ബന്ധമാണ്. ആ ബന്ധം ഇങ്ങനെ തുടരും. It's non political.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെ അധികായനായ ഒരു കോൺഗ്രസ് നേതാവിനെ അർഹിക്കുന്ന പരിഗണന കോൺഗ്രസ് നൽകിയില്ല എന്ന് ഒരു അഭിപ്രായമുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനൊന്നും ഇപ്പോൾ ഈ രാഷ്ട്രീയം ഇപ്പോൾ പറയാൻ പാടില്ല. പക്ഷേ കേരള ജനത അങ്ങനെ ഒരു ആദരവ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് പാർട്ടിക്കാരനായാലും അത് നൽകിയിരിക്കും. അതിന് പാർട്ടിയില്ല.
മുൻകൈ എടുക്കുകയും ചെയ്യും.
മുൻകൈ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ അതിൻ്റെ പാർട്ടിസിപ്പിളാവും,
കെ കരുണാകരനെ
പാർട്ടിക്കിളുമാവും.
പോലെ കേരളത്തിലെ ഏറ്റവും ശക്തനായ കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവന്ന ഏറ്റവും വലിയ നേതാവായിരുന്നു. അദ്ദേഹത്തിന് ഈ കോൺഗ്രസ് വേണ്ടത്ര പരിഗണന,
കോൺഗ്രസിനെ വളർത്തി എന്ന് പറയുന്നത് ആപേക്ഷിതമാണ്. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി കൂടെ നിന്ന് ജനങ്ങളുടെ സൗകര്യങ്ങൾ വളർത്തി, അതുകൊണ്ട് ആ പാർട്ടി വളർന്നു. അത് ആപേക്ഷിതമാണ്, അത് ട്രാൻസാക്ഷനാണ്. അദ്ദേഹം കേരള ജനതയ്ക്ക് വേണ്ടി നിന്നിട്ടുണ്ട്, സഖാവ് EK Nayanar നിന്നതുപോലെ.
ഈ കരുണാകരനോട് ആ ഒരു ഇത് തിരിച്ച് കോൺഗ്രസ് ചെയ്തിട്ടുണ്ടോ?
അല്ല, അത് ഞാനല്ല പറയേണ്ടത്, അത് അവർ പറയട്ടെ. അവർ ഒരു ഇൻട്രോസ്പെക്ഷൻ, എന്താണ്, ഒരു ആത്മപരിശോധന നടത്തട്ടെ.
അല്ല, അങ്ങേപോലെ ഒരു കെ കരുണാകരനോട് വളരെ വ്യക്തിബന്ധമുണ്ടായിരുന്ന ഒരാൾ, പൊതുവായ കാര്യങ്ങളെ വീക്ഷിക്കുന്ന ഒരാൾ, ഇപ്പൊ BJP സ്ഥാനാർത്ഥിയായ ഒരാൾ എന്ന രീതിയിലുള്ള സുരേഷ് ഗോപിയുടെ അഭിപ്രായം ചോദിക്കുന്നു.
അല്ല, എനിക്ക് ഒരിക്കലുമില്ല. സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് അഭിപ്രായമുണ്ട്, അത് ഞാൻ എൻ്റെ കുടുംബ സർക്കിൾസിൽ പറയും. രാഷ്ട്രീയ സർക്കിൾസിൽ, രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന ഒരു കോണ്ടന്റിലും ഞാൻ ആ ഒരു കുടുംബപരമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പറയേണ്ടതായ കാര്യങ്ങൾ പറയില്ല.
ഇത്രയും അടുത്ത് വരെ വന്നതല്ലേ, കരുണാകരന്റെ സ്മൃതി കുടീരത്തിലേക്ക് പോകുന്നുണ്ടോ?
അല്ല, അത് എല്ലാവർക്കും സ്വീകാര്യമാവണം. ഞാനങ്ങനെ പെനട്രേറ്റ് ചെയ്യുന്ന ആളല്ല. അത് എൻ്റെ നേതാക്കൾ പറയട്ടെ. എൻ്റെ നേതാക്കൾ ആരാണെന്നറിയാമല്ലോ അല്ലേ? അവർ പറയട്ടെ. ആ അനുവാദത്തിന് കാത്തു നിൽക്കേണ്ടതില്ല. മഹാനായ ഒരു നേതാവാണ്, പൊയ്ക്കോളൂ എന്ന് അവർ പറയട്ടെ, ഞാൻ കേൾക്കാം, അനുസരിക്കാം.
ഈ കലാമണ്ഡലം ഗോപിയാശാൻ ഇന്നലെ കെ രാധാകൃഷ്ണന്റെ വോട്ട് തേടിയിട്ട് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്.
അതാ അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം. ഒരു കലാകാരന് മേലെ രാഷ്ട്രീയ അലീജിയൻസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു രാഷ്ട്രീയ ചായ്വ് അല്ലെങ്കിൽ അടിയുറച്ചൊരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുക എന്നെല്ലാം പറയുന്നത് വ്യക്തിയുടെ, എന്ത് കലാകാരനായാലും എന്ത് രാഷ്ട്രീയക്കാരനായാലും അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. അതല്ലേ ജനാധിപത്യത്തിൻ്റെ ഉത്തരവാദിത്വം? അത് അദ്ദേഹം നിർവഹിച്ചു, അത് ചെയ്തോട്ടെ, അതിനെന്താ?
ഇനി കാണാൻ പോകുന്നുണ്ടോ ആളെ?
അല്ല, അദ്ദേഹത്തിന് വൈമുഖ്യമൊന്നുമില്ല എങ്കിൽ അതിനും ഇതുപോലെ ഇനി ഉണ്ടാക്കിയില്ലെങ്കിൽ, കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ പോകും. എനിക്ക് അതിനെ ഒന്നും രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കാണുന്നത് എനിക്കിഷ്ടമല്ല. എലക്ഷൻ അല്ലാത്ത സമയത്ത് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, ഇല്ലേ? നിങ്ങളൊക്കെ കവർ ചെയ്തിട്ടില്ലേ അത്? ആ സ്നേഹം തന്നെയാണ്. ഇനി ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ലീല കുടുംബത്തിനോട് ചോദിക്കൂ, കൃഷ്ണനായർ അങ്കിൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഉടനെ ആൾക്കാർ പറയാം, അദ്ദേഹം ജീവിച്ചിരിപ്പില്ലല്ലോ. അപ്പോൾ പിന്നെ ഇത് തന്നെ പറഞ്ഞു, ഞാൻ SFIക്കാരനാണെന്ന് പറഞ്ഞപ്പോഴും അന്ന് പറഞ്ഞു, ഓ ചോദിക്കേണ്ടത് കൊടിയേരിയെടുത്തും പിന്നെ ആരെടുത്തായിരുന്നു, നയനാര്, അവരുടെ അടുത്താണ് ചോദിക്കേണ്ടത്. അവർ രണ്ടുപേരും മരിച്ചല്ലോ, ഇനി ചോദിക്കണ്ടല്ലോ. MA ബേബിയോട് പോയി ചോദിക്കൂ, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ ഞാൻ കോളേജിൽ ഇരുന്നിട്ടുണ്ടോയെന്ന്. ജീവിച്ചിരിപ്പുണ്ടല്ലോ, പോയി ചോദിക്കൂ. അപ്പോൾ ലീലാ കൃഷ്ണൻ നായർ അദ്ദേഹത്തിൻ്റെ കുടുംബം ജീവിച്ചിരിപ്പുണ്ട്, അവരോട് പോയി ചോദിക്കൂ. ഇദ്ദേഹത്തിൻ്റെ പേരിൽ സ്വന്തം കാശ് ചെലവാക്കി കൃഷ്ണൻ നായർ അങ്കിൾ ഒരു ഡോക്യുമെൻ്ററി നിർമ്മിച്ച് അതിന് കേരളത്തിലൊരു ഉദ്ഘാടനം വെച്ചപ്പോൾ അത് ചെയ്തത് ഞാനാണ്. ലീല കോവളത്ത് വെച്ചാണ് ചെയ്തത്. വലിയ ജനസഞ്ചയമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കുടുംബ സുഹൃത്തുക്കളും ലീല പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരും മലയാളികൾ ലീലാ കൃഷ്ണൻ നായരെ സ്നേഹിക്കുന്നെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ വന്നു. ഗോപിയാശന്റെ കലയുമായി ബന്ധപ്പെട്ട ആൾക്കാർ വന്ന അന്ന് ഒരു രാഷ്ട്രീയക്കാരും ഇല്ലായിരുന്നു. ഞാനും രാഷ്ട്രീയക്കാരനായിരുന്നില്ല.
അപ്പോൾ അങ്ങനെ ഒരു ബന്ധമുണ്ട്. അതിൻ്റെ തുടർച്ച ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹവും അതിനകത്ത് ആഗ്രഹം വേണ്ട, ഒരു സമ്മതം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകും. ഇല്ലെങ്കിലും ഞാൻ ആ സമർപ്പണം ചെയ്യും. ഗുരുവായൂരപ്പൻ്റെ ദീപസ്തംഭത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്ന പെട്ടിക്ക് മുകളിൽ ഞാൻ കൊണ്ടുചെന്ന് അദ്ദേഹത്തിനുള്ള മുണ്ടും നേരിയതും വെറ്റിലപ്പാക്കടക്കം ഗുരുദക്ഷിണയും വെച്ച് പ്രാർത്ഥിക്കും. ഇത് എൻ്റെ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വന്ന് ഒരു കലാകാരൻ ഗോപിയാശാനുള്ള ദക്ഷിണയാണെന്ന് പറഞ്ഞു വെച്ചിട്ട് ഞാൻ പോകും.